അടുത്തതായിട്ട് പെരിയാർ ടൈഗർ പ്രോജക്റ്റിലെ മുൻ സാമൂഹ്യ ശാസ്ത്രജ്ഞനായ S. Guruvayurappan രണ്ട് മിനിറ്റ് സംസാരിക്കും.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സ്വാമിയൈ ശരണമയ്യപ്പ. ആരാധനായ ഗുരുക്കന്മാർ, അതുപോലെ ഞാൻ kerala വനം വകുപ്പിലെ സാമൂഹ്യ ശാസ്ത്രജ്ഞനായിട്ട് തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി നാല് വരെ പ്രവർത്തിച്ച ഒരു കാലഘട്ടത്തിൽ നടത്തിയ ചില പഠനത്തിന്റെ വിഷയങ്ങൾ മാത്രമാണ് ഞാനിവിടെ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ അടുത്ത കാലത്തെ സമകാലിക സംഭവങ്ങളെക്കുറിച്ചും കൂട്ടിച്ചേർത്തുകൊണ്ട് നമുക്ക് ദേവസ്വം ബോർഡിനും സർക്കാരിനും പല പ്രാവശ്യമായിട്ട് കൊടുത്ത ചില നിർദ്ദേശങ്ങളുടെ പ്രസക്ത ഭാഗങ്ങൾ മാത്രമാണ് ഇവിടെ ഈ വൈകിയ വേളയിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ അവിടെ പ്രവർത്തിച്ച കാലഘട്ടത്തിൽ ഒരുപാട് വിഷമ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ മറ്റ് പല സമുദായ സംഘടനകളുടെ ഭാഗത്തു നിന്നൊക്കെ. അപ്പോഴൊക്കെ പലപ്പോഴും ആദരണീയ ശ്രീ കുമ്മനം രാജശേഖരൻജി ഒക്കെയാണ് നമ്മളെ ആ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയതും പിന്നീട് കൂടുതൽ ഊർജം പകർന്ന് ഈ പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ തന്നതും. ഞാൻ അതുകൊണ്ട് വളരെ നന്ദിപൂർവ്വം ശ്രീ കുമ്മനജിയോട് കടപ്പെട്ടിരിക്കുന്നു. അതുപോലെ ഒട്ടനവധി സംഘടനകളോടും. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ നടത്തിയ പഠനമാണെങ്കിൽ പോലും നിരീശ്വരവാദിയായിരുന്ന ഞാൻ ഒരു പ്രത്യേക ചികിത്സയുടെ ഭാഗമായി ശബരിമലയ്ക്ക് പോകേണ്ടി വന്നു. അതായത് ചെന്നിക്കുത്ത് മാറാനായി പല വിദ്യകൾ പയറ്റിയിട്ട് മാറാതിരുന്നപ്പോൾ ഞങ്ങളുടെ അമ്മ പറഞ്ഞു, തലവേദന മാറാൻ നീ ശബരിമലയ്ക്ക് മാലയിട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ മാലയിട്ട് അതൊരു ചികിത്സയുടെ ഭാഗമായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ ചെയ്യണം എന്നുള്ളത് കൊണ്ട് രാവിലെ നേരത്തെ എണീറ്റ് നാൽപ്പത്തൊന്ന് ദിവസം പച്ചവെള്ളത്തിൽ കുളിക്കുകയും ശരണം വിളി മാത്രം അല്പം കുറവായിരുന്നെങ്കിലും മറ്റ് രീതികളെല്ലാം ഫോളോ ചെയ്തു. ശബരിമല എത്തുന്നതിന് മുന്നേ തന്നെ എൻ്റെ വേദന മാറി, പ്രശ്നങ്ങൾ മാറി. അതോടൊപ്പം ഉള്ളിലെ യുക്തിചിന്ത, എന്തുകൊണ്ടാണ് ഈ ശബരിമലയിൽ പോകുമ്പോൾ അസുഖങ്ങൾ മാറുന്നത് എന്ന് ചിന്തിക്കാനുള്ള ഒരു ഒരു ഭാഗ്യം കിട്ടി. അങ്ങനെയാണ് എല്ലാ ആചാരങ്ങളുടെ അനുഷ്ഠാനത്തിന്റെ പുറകിൽ ശാസ്ത്രീയമായ ചില സത്യങ്ങളുണ്ട്. ആ സത്യ ശാസ്ത്രീയ സത്യങ്ങൾ ആളുകളോട് പറഞ്ഞാൽ ചിലപ്പോൾ അത് മുഖവിലക്കെടുക്കില്ല എന്നുള്ളത് കൊണ്ട് ഭക്തി രൂപേണയും ആചാര രൂപേണയും കൊടുത്തു കഴിഞ്ഞാൽ ഒരു വിശ്വാസത്തിന്റെ പേരിലെങ്കിലും ഭക്തിയുടെ പേരിലെങ്കിലും അവരിത് ചെയ്യുമെന്നുള്ളത് കൊണ്ട് അവരിൽ വലിയ കാതലായ മാറ്റങ്ങൾ ഉണ്ടാവുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ അക്യു പ്രഷർ തെറാപ്പി ചികിത്സ ആണ് ശബരിമലയിലേക്ക് നമ്മൾ നാൽപ്പത്തൊന്ന് ദിവസം വെറുതെ ഇരിക്കുമ്പോൾ സംഭവിക്കുന്നതെന്നും ശരീരം പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തുന്നതിന് അത് സഹായിക്കുമെന്നുള്ള കാര്യം ബോധ്യപ്പെട്ടു. അപ്പോൾ ആ നിരീശ്വരവാദത്തിൽ നിന്നും ഭക്തിയും യുക്തിയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു അവസരം കിട്ടി. അങ്ങനെ സ്വാമി അയ്യപ്പന്റെ പാതാരബിന്ദങ്ങളിൽ തന്നെ പ്രവർത്തിക്കാനുള്ള ഭാഗ്യവും കിട്ടി. എട്ട് വർഷത്തിന് ശേഷം കടുവാ സംരക്ഷണ മേഖലയിൽ തന്നെ വീണ്ടും എനിക്ക് വന്യജീവി കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കുന്നുള്ള കുറ്റാന്വേഷണ മേഖലയിൽ പ്രവർത്തിക്കാനുള്ള ഒരു അവസരം കിട്ടി. ഇപ്പൊ ഞാൻ ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ ടീച്ചറും കൂടെയാണ്. ഒരു ആമുഖം വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, അപ്പൊ നമ്മൾ അന്ന് നടത്തിയ പഠനത്തിൻ പ്രകാരം ഇപ്പൊ നമ്മൾ ദേവസ്വം ബോർഡ് ശ്രീ രാമൻ നായർ അദ്ദേഹം അവിടെ പറഞ്ഞ ചില കാര്യങ്ങളോട് യോജിപ്പും ചില കാര്യങ്ങൾ വളരെ വിയോജിപ്പും നമുക്ക് പഠനത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. കാരണം വനഭൂമി എന്ന് പറയുന്നത് വനമായിട്ട് തന്നെ നിലനിൽക്കണം, വിശ്വാസം അതിൻ്റെ രൂപത്തിൽ തന്നെ നിലനിൽക്കണം. രണ്ടും യോജിച്ച് കൊണ്ടുപോകുമ്പോഴാണ് കാനനവാസനായ നമുക്ക് സ്വാമിയെ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കൂ എന്നുള്ള ആ കാഴ്ചപ്പാടിന്റെ പുറത്താണ് ഞാൻ ഈ റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് വനഭൂമി കൂടുതൽ കിട്ടുമ്പോൾ വികസനം, മറ്റ് കെട്ടിടങ്ങൾ കൊണ്ടുവരുന്നതാണ് യഥാർത്ഥ വികസനം എന്ന് പറയുന്നതിന് പകരം ഓരോ വിശ്വാസത്തിന്റെ പുറത്തും ഓരോ വസ്തു ഓരോ ജീവജാലങ്ങളെയും സംരക്ഷിക്കാനാണ് ഓരോ ദൈവത്തെയും കൂട്ടി യോജിപ്പിച്ചിട്ടുള്ളത് എന്ന് വിശ്വസിക്കുമ്പോൾ ഒരു ജീവിയും നമുക്ക് കൊല്ലാൻ അവിടെ അർഹതയില്ല. ആ ഓരോ ജീവിയും സംരക്ഷിക്കുകയാണ് വേണ്ടത്. ഇനി ശബരിമലയ്ക്ക് പോകുന്ന വഴിക്ക് നമുക്കൊരു മരണം സംഭവിച്ചാൽ പോലും അതൊരു മോക്ഷം കിട്ടുകയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു പാരമ്പര്യമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് പുതിയ വിശ്വാ നമ്മുടെ ശാസ്ത്രീയ സംവിധാനങ്ങൾ വേണ്ട എന്നുള്ളതല്ല, പുരോഗമനപരമായ കാര്യങ്ങളെല്ലാം നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ ആ ഭക്തിയുടെ അടിസ്ഥാനത്തിൽ കൂടെ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്താണ് പരിപൂർണമായിട്ടുള്ള മാറ്റം ജീവിതത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അതിന് നേരത്തെ ഇവിടുത്തെ അവതാരകർ അവതരിപ്പിച്ചതുപോലെ പൂർണ്ണമായിട്ട് ലയനം സംഭവിക്കാൻ നമുക്ക് നൂറ് ശതമാനം കാട് വനം വനമായിട്ട് തന്നെ നിലനിർത്തിക്കൊണ്ട് ആ ക്ഷേത്രം ക്ഷേത്രമായിട്ട് തന്നെ നിലനിർത്താനുള്ള സാഹചര്യം ഉണ്ടാവണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ അപൂർവമായിട്ടുള്ള ചില പഠനങ്ങൾ മാത്രം നടത്തപ്പെട്ട ഈ ശബരിമലയിൽ ശാസ്ത്രീയമായ ഒരു പഠനം നടത്താനായിട്ട് അന്ന് വനം വകുപ്പിൽ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മളൊരു നിർദ്ദേശം വെച്ചു. അത് അംഗീകാരം കിട്ടുകയും ചെയ്തു. വനം വകുപ്പിൽ തന്നെ നിരവധി എതിർപ്പുകൾ നേരിടേണ്ടി വന്നുവെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ചില ഉദ്യോഗസ്ഥന്മാർ അതിനുള്ള അനുവാദം തന്നു. അങ്ങനെ നമ്മൾ ശബരിമല എത്തുന്ന തീർത്ഥാടകരുടെ കണക്കെടുപ്പ് നടത്തിയപ്പോൾ ഈ മണ്ഡല മകരവിളക്ക് സീസൺ കാലം ഏതാണ്ട് അറുപത്തിയേഴ് ദിവസം രാപകലില്ലാതെ തലയെണ്ണി കണക്കെടുക്കുന്ന ഒരു മെത്തേഡ് നമ്മൾ അവലംബിച്ചു. എത്ര സ്ത്രീകൾ, എത്ര കുട്ടികൾ, എത്ര പുരുഷന്മാർ, അങ്ങനെ ഓരോ പതിനഞ്ച് മിനിറ്റിലും രേഖപ്പെടുത്തിക്കൊണ്ട് ഏത് ദിവസം എത്ര ഏത് സമയത്ത് എത്ര തീർത്ഥാടകർ അവിടെ വരുമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നാല് വർഷത്തോളം തുടർച്ചയായിട്ട് പഠനം നടത്താനായിട്ട് സാധിച്ചു. അതിൽ നിന്നും മനസ്സിലായത് ഏതാണ്ട് ഒരു നാൽപ്പത് ലക്ഷത്തിന്റെ മുതൽ നാൽപ്പത്തഞ്ച് ലക്ഷം വരെയുള്ള ശരാശരി തീർത്ഥാടകരാണ് ഈ ഒരു സീസണിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലായി. പക്ഷേ ഈ അടുത്ത കാലത്തെ നമ്മൾ വന പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ കണക്ക് പ്രകാരം കഴിഞ്ഞ വർഷം വന്നത് ഏതാണ്ട് നാൽപ്പത്തി എട്ട് ലക്ഷമായിട്ടാണ് പറയുന്നത്. അതായത് നമുക്ക് ഒരു ദിവസം ശരാശരി അങ്ങ് പറഞ്ഞതുപോലെ ഒരു ലക്ഷം ആളുകളെ മാത്രമേ ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ എന്നുള്ള ഒരു യാഥാർത്ഥ്യമായ വസ്തുതയാണ്. ഒരു ലക്ഷത്തിൽ കൂടുതൽ തീർത്ഥാടകർ വന്ന ഘട്ടങ്ങളിലെല്ലാം തന്നെ അവിടെ അപകടങ്ങളോ മരണങ്ങളോ എല്ലാം സംഭവിച്ചിട്ടുണ്ട്. ഹിൽ ടോപ്പ് ദുരന്തം ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ എണ്ണം നിജപ്പെടുത്തണം എന്നുള്ള ഒരു കാഴ്ചപ്പാടും കൂടെ ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോഴത്തെ നിലവിലെ സർക്കാരിന്റെ ചില തീരുമാനങ്ങൾ വളരെ നല്ലതാണെന്നും തോന്നിയിട്ടുണ്ട്. ഈ വിർച്വൽ ക്യൂയും ഓക്കെ, അപ്പോ അതൊന്ന്. അപ്പോ നമ്പർ ലിമിറ്റ് നമ്പർ തീർത്ഥാടകരുടെ എണ്ണം കുറയ്ക്കുക എന്നുള്ളതല്ല, വരുന്ന തീർത്ഥാടകരെ കൃത്യമായ രീതിക്ക് ദർശനം കിട്ടാനുള്ള മാർഗങ്ങൾ ഒരു- ഒരുക്കുക എന്നുള്ളതാണ്. അപ്പൊ അന്ന് നമ്മൾ നടത്തിയ അഭിപ്രായ ആ, ആ, പഠനത്തിന്റെ ആ, അടിസ്ഥാനത്തിൽ എൺപത്തി അഞ്ച് ശതമാനം തീർത്ഥാടകരും അവിടെ വന്ന് അവർക്ക് നല്ല ദർശനം കിട്ടണം എന്നുള്ള ഒരു ആ, ആവശ്യമാണ് വെച്ചിട്ടുള്ളത്. രണ്ടാമത്തെ, അവർക്ക് രണ്ടോ മൂന്നോ നാലോ പരമാവധി ഒരു ആറ് മണിക്കൂർ നേരം വിശ്രമിക്കാനുള്ള, അതൊരു വിരിയായാലും ശരി, ഒരു മരത്തണലായാലും ശരി, അങ്ങനെയല്ലേ ശരിക്കും നമ്മൾ ആഗ്രഹിക്കുന്നത്? ശരിയാണോ? ഒന്ന് ഒന്ന് കൈപോക്കൂ. Yes, very good. അപ്പോൾ ഭൂരിപക്ഷം ആളുകളും അത്രേ ആ- ആ- ആവശ്യപ്പെടുന്നുള്ളൂ. പിന്നെ ശുദ്ധമായിട്ടുള്ള ജലവും അല്പം പ്രസാദമായിട്ടൊരു ഭക്ഷണം കിട്ടുകയാണെങ്കിൽ അതും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രസാദം വേണമെങ്കിൽ നമുക്ക് ഈ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന അപ്പം അരവണയൊക്കെ വേണമെങ്കിൽ നമുക്ക് ദൂരെ നിന്ന് വേണമെങ്കിലും വാങ്ങിക്കാം എന്നുള്ള കാഴ്ചപ്പാടാണ് പറഞ്ഞത്. വെറും പതിനഞ്ച് ശതമാനം തീർത്ഥാടകർ മാത്രമാണ് അവിടെ നിരന്തരം സ്ഥിരം കെട്ടിടങ്ങൾ വേണമെന്ന് ആവശ്യപ്പെട്ടത്. അപ്പറഞ്ഞ ആളുകളായിക്കോട്ടെ വളരെ ദൂരെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ശബരിമലയിൽ യഥാർത്ഥ വികസനത്തിന് കാനന ക്ഷേത്രമായി നിലനിർത്തിക്കൊണ്ട് വരുന്ന തീർത്ഥാടകർക്ക് വേണ്ട ഇത്തരം അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രം ഒരുക്കാനുള്ള നമ്മുടെ ഹരിവരാസനം പദ്ധതി പോലുള്ള പദ്ധതികൾക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. രണ്ടാമത്തത്, ഇപ്പൊ നമ്മൾ ഒരു ശബരിമല വികസനവുമായി ബന്ധപ്പെട്ട് റോപ്പ് പോലെ റോപ്പ് വേ പോലുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരാൻ സർക്കാർ ഉദ്ദേശിച്ചത് അപ്പം അരവണയെല്ലാം സന്നിധാനത്ത് തന്നെ ഒരുക്കുന്നതിന് ഈ വാഹന ഗതാഗതം വലിയൊരു തടസ്സമാകുന്നു, അതുകൊണ്ട് റോപ്പ് വേ ആണ് നല്ലത് എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഇപ്പൊ നിലവിലുള്ള ത- ഗതാഗതം മൂലം ഒട്ടനവധി ജീവജാലങ്ങൾക്ക് അപകടം പറ്റുന്നുണ്ട്. ഈ പ്ലാസ്റ്റിക്കിനകത്തെ ഭക്ഷണം കഴിച്ചുകൊണ്ട് ആന ഉൾപ്പെടെയുള്ള ജീവികൾ മരണപ്പെടുന്നു. അങ്ങനെയുള്ള ഒരുപാട് നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ നമ്മൾ ഈ പറഞ്ഞ അപ്പം അരവണയൊക്കെ നമുക്ക് പമ്പയിലോ നിലയ്ക്കലിലോ അവിടെ ആ, അവിടെ തന്നെ പാചകം ചെയ്ത് ഇവിടുത്തെ സന്നിധാനത്തെ പ്രഷർ മുഴുവൻ നമുക്ക് കുറയ്ക്കുകയാണെങ്കിൽ തന്നെ വലിയൊരു പരിധിവരെ സന്നിധാനം ക്ലീൻ ആവും. അതുകൊണ്ട് ഓക്കെ, ശരി, തീർ- നിർത്തി. അപ്പം അതുകൊണ്ട് നമ്മൾ നിലവിലെ ഈ പറഞ്ഞ വികസന സങ്കല്പങ്ങളെ ഈ ശബരിമലയ്ക്ക് പ്രഷർ കൊടുക്കാത്ത രീതിക്ക് ദൂര സ്ഥലങ്ങളിൽ വികേന്ദ്രീകരിക്കുകയാണെങ്കിൽ തന്നെ വരുന്ന തീർത്ഥാടകർക്കും ഗുണമാവും, ഈ വരുന്നവർക്ക് നല്ലൊരു ദർശനം കിട്ടാനുള്ള അവസരമുണ്ടാവും. അതുപോലെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് വരുന്ന ഓരോ തീർത്ഥാടകരും സ്വയം അവിടെ മാലിന്യം ഉണ്ടാക്കുന്നില്ല എന്നൊരു തീരുമാനം കൂടെ എടുത്താൽ വളരെ നന്നായിരുന്നു. സർക്കാർ കുറച്ചുകൂടെ കാര്യക്ഷമമായിട്ട് മാലിന്യ സംസ്കരണ പരിപാടികൾ നടത്തണമെന്നും വനം വകുപ്പും മറ്റ് ഡിപ്പാർട്ട്മെന്റുകളും നമ്മുടെ അയ്യപ്പ സേവാ സംഘം, അതുപോലെ മലയാളിയ സമുദായ സമുദായം പോലെയുള്ള ആ, പ്രാദേശികമായ ജനവിഭാഗങ്ങളെയും കൂടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് വികസന പ്രവർത്തനം നടത്തണമെന്നുള്ള ആ, നിർദ്ദേശമാണ് വെക്കാനുള്ളത്. ഈ അവസരം തന്നതിന് സംഘാടകർക്കും സ്വാമി അയ്യപ്പനും നന്ദി അറിയിക്കുന്നു. സ്വാമി ശരണം.